അപ്പോസ്തലിക് നൂൺഷ്യോ ഡോക്ടർ ലിയോപോൾദോ ജിറല്ലിക്ക് കൂനമ്മാവിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. വിശുദ്ധ ചാവറ അച്ഛന്റെ വിശുദ്ധ പദവി പ്രഖ്യാപന ദശവാർഷ ആഘോഷത്തിന്റെ സ്മാരകമായി നിർമ്മിക്കുന്ന ചാവറ ഊട്ടുപുരയുടെ ആശീർവാദം ഡോക്ടർ ലിയോപോൾദോ ജിറല്ലി നിർവഹിച്ചു. Apostolic nuncio archbishop doctor Leopoldo ജിറല്ലിക്ക് കൂനമ്മാവ് saint Philomena's ദേവാലയത്തിൽ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. വിശുദ്ധ ചാവറയച്ചന്റെ കബറിടത്തിങ്കൽ തിരിതെളിയിച്ച ശേഷം പുഷ്പാർച്ചന നടത്തി. ചാവറയച്ചൻ മരണമടഞ്ഞ മുറിക്ക് സമീപമായി നിർമ്മിക്കുന്ന ചാവറ ഊട്ടുഭവന്റെ ശിലാ ആശീർവാദം nuncio archbishop doctor Leopoldo Girelli നിർവഹിച്ചു. വിശുദ്ധ ചാവറയച്ചന്റെ വിശുദ്ധ പദവി പ്രഖ്യാപന ദശവർഷ ആഘോഷത്തിന്റെ സ്മാരകമായിട്ടാണ് ഊട്ടുപുര നിർമ്മിക്കുന്നത്. വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ, സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മോൺസിഞ്ഞോർ ഇലാരിയോ ജിരല്ലി, ഫാദർ ജുസേപ്പ ലോക്കോത്തെല്ലി, അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റം, ഡോക്ടർ ജോബ് വാഴക്കൂട്ടത്തിൽ എന്നിവരും അപ്പോസ്തലിക് നൂൺഷ്യോയോടൊപ്പം ഉണ്ടായിരുന്നു. തീർത്ഥാടന കേന്ദ്രം റെക്ടർ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ്, സഹവികാരി സുജിത് സ്റ്റാൻലി നടുവിലപ്പറമ്പിൽ, ഡീക്കൻ ഗോഡ്സൺ ചമ്മണിക്കോടത്ത് എന്നിവർ സ്വീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയായ apostolic nuncio archbishop doctor Leopoldo Girelli രണ്ടാം തവണയാണ് കൂനമ്മാവ് സന്ദർശിക്കുന്നത്. രണ്ടര വർഷം മുമ്പ് ചാവറയച്ചന്റെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥന നടത്തിയിരുന്നു. ഇത്തവണ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന രണ്ട് വൈദികരുമായിട്ടാണ് നൂൺഷ്യോ എത്തിയത്.
With his life. I think, among many other things, Saint Kuriakose teaches us three uh, very important uh, aspects of our Christian life. As a human being, he was a meek man, very meek, very open. Meekness is one of the Beatitudes.